സംസ്കാര സാഹിതിയുടെ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ ഉൾപ്പെടെ ഊർജിതമാക്കാനും ലഹരിക്കെതിരെ നാടകവും സാംസ്കാരിക സദസ്സുമായി പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങാനും സംസ്കാര സാഹിതിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ തീരുമാനം. നാടകത്തിന്റെ ആദ്യ അവതരണം ഈ മാസം 20-ന് തിരുവനന്തപുരത്ത് നടക്കുമെന്ന് സംസ്കാര സാഹിതി സംസ്ഥാന ചെയർമാൻ CR Mahesh MLA അറിയിച്ചു. തളരില്ല കേരളം, തകരില്ല യുവത എന്ന മുദ്രാവാക്യമുയർത്തി രാജേഷ് ഇരുളം സംവിധാനം ചെയ്ത ശ്രദ്ധിക്കേണ്ട അംബാനി എന്ന നാടകവുമായാണ് സംസ്കാര സാഹിതി പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട 100 കേന്ദ്രങ്ങളിൽ നാടകത്തിന്റെ അവതരണവും സാംസ്കാരിക സദസ്സും നടക്കും. ലഹരിയുടെ ഉറവിടവും വ്യാപനവും കണ്ടെത്തുന്നതിൽ സംസ്ഥാന സർക്കാരിനുണ്ടായ വീഴ്ചയിൽ കഴിഞ്ഞ ദിവസം KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ ചേർന്ന സംസ്കാര സാഹിതി സംസ്ഥാന കമ്മിറ്റി യോഗം പ്രമേയത്തിലൂടെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയതായി സംസ്ഥാന ചെയർമാൻ CR Mahesh MLA പറഞ്ഞു. ഏപ്രിൽ 1 മുതൽ സംഘടനയുടെ അംഗത്വ വിതരണം ആരംഭിക്കാനും ഒരു പഞ്ചായത്തിൽ ചുരുങ്ങിയത് 20 പേരെയെങ്കിലും സംഘടനയിൽ അംഗമാക്കാനുമാണ് കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലുണ്ടായ മറ്റൊരു പ്രധാന തീരുമാനം. സംഘടനയുടെ പ്രവർത്തനങ്ങളും കർമ്മ പരിപാടികളും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി മാസിക ആരംഭിക്കാനും സംസ്ഥാന കമ്മിറ്റി യോഗം തീരുമാനിച്ചിട്ടുണ്ട്. KPCCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി M Liju, സംസ്കാര സാഹിതി മുൻ chairman Aryadan Shoukath, working chairman NV Pradeep Kumar, convener Alleppey Ashraf, vice chairman Saleem Hasan, general സെക്രട്ടറിമാരായ ആനി വർഗീസ്, KM Unnikrishnan തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.